നമസ്കാരം. ഞാനില്ലേൽ മാണി കേരളം കടക്കില്ല, കോൺഗ്രസിനെ അഞ്ച് സീറ്റിൽ തോൽപ്പിക്കും. യു ഡി എഫിൽ എടുക്കാൻ കടുത്ത ഭീഷണിയും അന്ത്യശാസനവുമായി പി സി ജോർജ്. കോട്ടയത്ത് മാണിക്ക് ജയിച്ചു കയറാൻ അവിടെ നിന്നും ലക്ഷങ്ങൾ വോട്ടുള്ള താനില്ലാതെ എങ്ങനെ സാധിക്കുമെന്നും പി സി ജോർജ് പറയുന്നു. താനില്ലാതെ യു ഡി എഫ് ലോക്സഭയിൽ മത്സരിക്കാനിറങ്ങിയാൽ ഏറ്റവും കുറഞ്ഞത് ജയിക്കാൻ സാധ്യതയുള്ള അഞ്ച് സീറ്റ് നഷ്ടപ്പെട്ടിരിക്കുമെന്നും വൻ മുന്നറിയിപ്പ് പി സി ജോർജ് നൽകുന്നു. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുന്നതാണ് മതേതര ജനാധിപത്യത്തിന് ഗുണകരമെന്ന് തങ്ങൾ കരുതുന്നു. അതുകൊണ്ട് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും പി സി ജോർജ് പറയുന്നു. തന്റെ സഹായമില്ലെങ്കിൽ മാണി കേരളത്തിന് പുറം കാണില്ല. കോൺഗ്രസ് കേരളത്തിലും കേന്ദ്രത്തിലും അധികാരത്തിൽ വരാൻ മാണിയേക്കാൾ കൂടുതൽ താൻ ആഗ്രഹിക്കുന്നതായി അദ്ദേഹം അവകാശപ്പെടുന്നു. ഇതോടെ P C George B J P ബന്ധം പരിപൂർണമായി തകരുകയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിയുമായി ഇനിയൊരു നീക്കുപോക്കിനും പി സിക്ക് ആകില്ല. കോൺഗ്രസ് പാളയത്ത് ചേക്കേറാനാണ് പി സിയുടെ ആഗ്രഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഹകരിക്കുമ്പോൾ തന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് സ്വാഭാവികമായി നൽകേണ്ടി വരും. താൻ കേരളം മുഴുവൻ യാത്ര ചെയ്തപ്പോൾ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ മഷിയിട്ട് നോക്കാൻ പോലും കാണാനില്ല. മധ്യ തിരുവിതാംകൂറിൽ മാത്രമാണ് മാണി കോൺഗ്രസിനുള്ള സ്വാധീനമെന്നും പി സി ജോർജ് പറയുന്നു. മറ്റൊരു കാര്യം, ശബരിമല വിഷയത്തിൽ പി സി ജോർജ് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. യുവതികളെ ആദ്യം മുതൽ ശബരിമലയിൽ തടഞ്ഞത് തന്റെ ഇരുന്നൂറ്റി അൻപത് പേരുള്ള ബറ്റാലിയൻ ആയിരുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ തന്റെ നേതൃത്വത്തിലുള്ള ബാച്ചായിരുന്നു യുവതികളെ തടഞ്ഞതെന്നും പി സി പറയുന്നു. എന്തായാലും കോൺഗ്രസും മാണിയും ഒടുവിൽ കരകയറാൻ എന്റെ അടുത്ത് വന്നിരിക്കുമെന്നും തറപ്പിച്ച് ജോർജ് പറയുന്നു. News desk Karma News.